ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വൈകുന്നേരം 4 മണി ചായ കുടിക്കാൻ സമയത്ത് കടിക്കാനായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് രണ്ട് പച്ചക്കായ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കൊണ്ടൊരു പച്ചക്കായ ബജ്ജി ഉണ്ടാക്കിയാലോ എന്ന് ഓർത്താണ് കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളി പച്ചക്കായ ബജ്ജിയും കൂട്ടി ചായ കുടിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ അതിലേക്ക് ഞാനൊരു ചമ്മന്തി കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ടേ രണ്ട് പച്ചക്കായ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചീകിയെടുത്ത് കളഞ്ഞിട്ടേ ഉള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് മുറിച്ചെടുത്ത് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നീളത്തിൽ കനം കുറച്ച് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബൗളിലേക്ക് ഇതാ കുറച്ച് കടലമാവ് ചേർത്ത് കൊടുത്തു. എരിവിന് ആവശ്യമാത്ര മുളക് പൊടി ചേർത്തു, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തു. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം കായപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. പിന്നെ ഇതിലേക്ക് വെള്ളം ചേർക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മാവ് ഒരുപാട് ലൂസായി പോകരുത്. അപ്പോൾ ആവശ്യാനുസരണം വെള്ളം ചേർത്തതിന് ശേഷം ഇളക്കി റെഡിയാക്കിയിട്ട് കുറവുണ്ടെന്ന് തോന്നണമെങ്കിൽ പിന്നെയും ചേർക്കുമായിരിക്കും നന്നാവും കേട്ടോ. അപ്പോൾ നമ്മുടെ കടലമാവൊക്കെ നന്നായി മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇത് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പച്ചക്കായയുടെ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് മുക്കിയെടുക്കുക. ചൂടായ എണ്ണയിലേക്കിട്ട് പൊരിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. പിന്നെ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടാനായിട്ട് ഞാൻ ഇതിൻ്റെ കൂടെ ചമ്മന്തി കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഇവരെന്തുണ്ടെങ്കിലും ഇപ്പോൾ മയോണൈസ് ആയാലും ചമ്മന്തി ആയാലും ഒക്കെ കൂട്ടി കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരല്ലേ. അപ്പോൾ അതാ ഞാൻ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ ഒരു ചമ്മന്തിയും കൂടി ഇതിൻ്റെ കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പച്ചക്കായ ബജിയൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മൾ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിലേക്ക് ഇതാ ഒരു വലിയ സവാള, 3 പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ചെറിയ കഷ്ണം പുതിനയിലയാണ് ചേർക്കുന്നത് കേട്ടോ. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ചേർത്താലും മതി. മല്ലിയില ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പുതിനയില ചേർക്കുന്നത്. പക്ഷേ പുതിനയില ചേർത്തപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഈ പുതിന എങ്ങനെ ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലിങ്ങനെ പുതിന വാങ്ങിക്കൊണ്ടുവന്ന സമയത്ത് വേരോട് കൂടിയൊരു കഷ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വെറുതെ ആ ചട്ടിയിലൊന്ന് നട്ട് നോക്കിയതാണ്. അപ്പോൾ അത് കിളിർത്ത് ഒരുപാട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരുപാട് സന്തോഷമുള്ള കാര്യമായിരുന്നു. അപ്പോൾ അത് നന്നായി മിക്സിയിലൊന്ന് അരച്ചെടുത്തു. അതിലേക്ക് ഇത്തിരി വിനെഗറും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അടിപൊളി ചമ്മന്തിയും നമ്മുടെ പച്ചക്കായ ബജിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ കുട്ടി കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.